അഴകും ഫാഷനും ഒരുമിക്കുന്ന 1 ഗ്രാം ഗോൾഡ് ആഭരണങ്ങൾ, ഫാൻസി ഐറ്റംസ്, കോസ്മെറ്റിക്സ്, ബാഗുകൾ, പ്രമുഖ കമ്പനികളുടെ ട്രോളി ബാഗുകൾ എന്നിവയുടെ ഏറ്റവും പുതിയ കളക്ഷനുമായി Misba Fancy and Gold Covering. Kerala സംസ്ഥാന ഭാഗ്യക്കുറിയുടെ നിരവധി ഒന്നാം സമ്മാനങ്ങൾ നൽകി ഭാഗ്യവാന്മാരുടെ ലക്കി സെന്ററായ റിയൽ ലക്കി സെന്ററിലൂടെ ഭാഗ്യവാനാകൂ.
ഡിവൈഎഫ്ഐ ഓട്ടുപാറ യൂണിറ്റ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പഠനോത്സവം സംഘടിപ്പിച്ചു. wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ പരിപാടിയുടെ ഉദ്ഘാടനം നിർവഹിച്ചു. ഡിവൈഎഫ്ഐ ഓട്ടുപാറ യൂണിറ്റ് കമ്മിറ്റി പരിധിയിലെ എസ്എസ്എൽസി, +2 ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികളെ ആദരിക്കുകയും വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണവും നടത്തി. wadakkanchery നഗരസഭാ ചെയർമാൻ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് പി വി അഖില അധ്യക്ഷത വഹിച്ചു. സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗങ്ങളായ N K Pramod Kumar, M J Binoy, DYFI block treasurer A D Aji, DYFI മേഖലാ secretary Ajay Mohan, CPIM local committee അംഗം P N Anilkumar, branch secretary E K Shivan, DYFI മേഖലാ ട്രഷറർ ജിനു കെ ഭരതൻ, മേഖലാ വൈസ് പ്രസിഡന്റ് ഷാനവാസ് തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. സംസ്ഥാനത്തെ മികച്ച നഗരസഭയ്ക്കുള്ള സ്വരാജ് ട്രോഫി തുടർച്ചയായി മൂന്നാം തവണയും രണ്ടാം സ്ഥാനവും മഹാത്മാ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയിൽ സംസ്ഥാനത്ത് ഒന്നാം സ്ഥാനവും ലഭിച്ച wadakkanchery നഗരസഭാ ഭരണസമിതിയെയും തലപ്പള്ളി താലൂക്ക് സർക്കിൾ സഹകരണ യൂണിയനായി തെരഞ്ഞെടുക്കപ്പെട്ട എൻ കെ പ്രമോദ് കുമാറിനെയും നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആദരിച്ചു. wadakkanchery നഗരസഭാ ഭരണസമിതിക്ക് വേണ്ടി നഗരസഭാ ചെയർമാൻ പി കെ രാമകൃഷ്ണൻ, സുകുമാരൻ എന്നിവരിൽ നിന്നും ആദരം ഏറ്റുവാങ്ങി. തലപ്പള്ളി താലൂക്ക് സർക്കിൾ യൂണിയൻ ചെയർമാനായ എൻ കെ പ്രമോദ് കുമാറിനെ നാട്ടുകാരുടെ പ്രതിനിധികളായി വി വേലായുധൻ, കെ വേലായുധൻ എന്നിവർ ചേർന്ന് ആദരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികളും നടന്നു. VCV news, Kumaranellur.
You are watching VCV News.